ചോദ്യം: പ്രവാസികൾക്ക് സ്വദേശത്ത് ഫിത്വ്‌ർ സകാത്ത് കൊടുക്കാം എന്ന സ്വീകാര്യമായ വല്ല അഭിപ്രായവും ഉണ്ടോ? തഖ്ലീദ് ചെയ്യുമ്പോൾ അഭിപ്രായം സ്വീകരിക്കുന്നുവെന്ന് പറയുകയോ കരുതുകയോ ചെയ്യേണ്ടതുണ്ടോ? മറുപടി: സകാത്ത് അന്യനാട്ടിലേക്ക് നീക്കം ചെയ്യൽ അനുവദനീയമാണെന്ന മുഅ്തമദല്ലെങ്കിലും ശക്തമായ രണ്ടാം അഭിപ്രായം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന് ഉണ്ട്. തുഹ്ഫ 7 172. സ്വീകാര്യമായ പ്രസ്തുത അഭിപ്രായം സ്വീകരിച്ച് പ്രവാസികൾക്ക് ഫിത്വ്‌ർ സകാത്ത് സ്വദേശത്ത് കൊടുക്കുവാൻ ഏൽപ്പിക്കാവുന്നതാണ്. അഭിപ്രായം സ്വീകരിച്ചുവെന്ന് പറയേണ്ടതില്ല. തൻ്റെ പ്രവർത്തനം അംഗീകൃത അഭിപ്രായത്തോട് യോജിച്ചതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അത് തന്നെയാണ് തഖ്ലീദ്. ഇആനത്ത് 4 249 നോക്കുക. വലില്ലാഹിൽ ഹംദ്.